യാത്ര ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? പക്ഷേ യാത്ര അത്ര സുഖകരമൊന്നും അല്ല കേട്ടോ, നല്ല പാടാണ്. അപ്പോൾ ഞങ്ങൾ Palakkad നിന്ന് എറണാകുളത്തോട്ട് നടത്തിയ യാത്രയിൽ കണ്ടതും കേട്ടതും കഴിച്ചതും ഒക്കെ ഒന്ന് കണ്ടാലോ?
ഓ, ഇങ്ങനെയാവുമല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെയാവും. ഇച്ചിരി അങ്ങോട്ടാക്കി. അതൊന്ന് കൊച്ച് നിന്നാ മാത്രം തന്നെ ഓഫാവണ്. ചീപ്പറ്റൂരെ മാത്രം തന്നെ ഓണാവും. അതെന്ത് ശുശുക്കി അത്ര ഹിച്ചപ്പെട്ട് കൊള്ളത്തില്ലല്ലേ? വെട്ടി മിക നല്ലതായിട്ടില്ല. പണ്ട് വായിച്ച് ഇവിടെ പല കാണുന്നുണ്ടാന്നല്ലേ, ഇതെല്ലാം നിറച്ച് വെക്കാന്ന്. ഇതായിപ്പോ ഒരു വെട്ടി തന്നെ ഒന്ന് വെക്കൊക്കെ തന്നെ അല്ലേ? പക്ഷെ ഞാൻ അച്ഛനെ ഗെയിമില് ഗിയറില്ല. ബാക്കിലോട്ട് പോണ ഗിയറേ ഉള്ളൂ, നിൽക്കണ ഗിയറില്ല. ഫ്രണ്ടിലോട്ട് പോണേ, ബാക്കിലോട്ട് പോണേ എത്രയോ. ആ, എന്നിട്ടങ്ങനെ നമ്മൾ കാറ് കളിക്കുന്നത്. ഇതെവിടെയാ? ഞാനും ചേച്ചി ഇവിടെ ഇരിക്കാം. ഇതില് ഇല്ല.
ഫോൺ അവിടെ വെച്ചോ. ആ.
അയ്യോ, കൊച്ചിയിലുണ്ട് ഉള്ളാക്കാരെന്നോ? ഉള്ളല്ലേ? പോയി പോയി. തീർന്നെന്ന് തോന്നുന്നു. മഴ വെട്ടം കൊണ്ട് അത് ചിന്തയിൽ മാത്രം മതി.
ചുണ്ണാമ്പ്.
ഇതാണോ?
തുപ്പിയോ ചേച്ചി?
Oh my polish.
അച്ഛൻ മെയിൻ റോഡാണ്, മെയിൻ റോഡ്.
ഓ, റെയിൽവേ സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു വീടുകൾ, വാടകയ്ക്ക് താമസിക്കാൻ ആൾക്കാർ വരും.
ഇതാണ്. പക്ഷേ അകത്തോട്ട് കയറി കാണണമെങ്കിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഒക്കെ എടുക്കേണ്ടി വരും.
അതാ അകത്തോട്ട്.
നിക്ക് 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 നിക്ക്.
അതാ
നോക്കിയാൽ
ഓ, അവിടെ അങ്ങോട്ട് കയറി പോയി നോക്കിയിട്ട് വരാല്ലേ?
അതകത്തോട്ടൊന്നും കയറി പോണ്ട.
ഏ
ഓ my God.
ടിക്കറ്റ് എടുക്കാം.
ഏ ടിക്കറ്റ് എടുക്കണോ അവിടെ അകത്ത് കയറണമെങ്കിൽ?
ടിക്കറ്റ് എടുക്കാം. പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം.
അതാ അതാ പോണ്ട.
കാണാൻ വേണ്ടി ടിക്കറ്റ് എടുക്കണോ? പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണോ? ആ
ഇപ്പം ഞങ്ങൾ തിരിച്ചു പോവും.
ആ ആ ആ
ആ, ഇതൊക്കെ
അതെന്ത്
ഇത് താമരയല്ലേ ഏട്ടാ?
ആ വരാം.
ഏ,
ഇത്രയും വലുതാണോ താമര?
കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷൻ.
വെട്ടം മാത്രമല്ല കേട്ടോ, മേഘം പിന്നെ വേറെ ഏതൊക്കെ വരുമായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്.
ഡേഞ്ചറൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ?
എവിടെ?
ആണ്ട് എഴുതി വെച്ചേക്കുന്നത്.
ഇതൊക്കെ മുറിച്ചതാണ്.
ഏ
കാലൊക്കെ മുറിച്ചതാണ്.
Oh my God. ഞാൻ ആദ്യമായിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ.
അത് നേരം നിൽക്കരുത്, ടിക്കറ്റ് ഫൈനാണ്.
ആ ആ, കൊല്ലങ്കോട് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതല്ലേ?
ഇതുവഴിയാണ് അവരിങ്ങനെ ഓടി വരുന്നത്, സ്റ്റെപ്പ് ഇറങ്ങി.
അതൊക്കെ അവരോട് ചോദിച്ചേ അറിയത്തുള്ളൂ.
അല്ല, ഈ മറ്റേ അതിനകത്ത് ഫ്ലാഗും പിടിച്ചോണ്ട് ഇങ്ങനെ ട്രെയിനിൽ കയറുന്നത്.
ഇതൊക്കെ തന്നെ
അല്ല, ഇത് മറ്റേ സ്ലാങ്ങില്ല.
അപ്പൊ ആ ചാടുന്ന സീൻ എവിടാ? ചാടുന്ന
ഇതൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയായിരിക്കും. ചിലപ്പം ചാടുന്നത് ചിലപ്പം റൂമിനകത്തായിരിക്കും.
അങ്ങനെയല്ല, ഇതാണെന്ന് തോന്നുന്നു. മറ്റേ ഓടി വന്നിട്ട് കൊടയുടെ കൊടയിലെ ഫ്ലാഗും പിടിച്ചോണ്ട് ട്രെയിനിൽ ഇങ്ങനെ പോലീസുകാർ പിടിക്കാൻ വരുമ്പോ കയറുന്നു.
പാ ബാബാ. അപ്പോൾ ഇതാണ് കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷൻ.
അങ്ങനെ കൊല്ലങ്കോട് റെയിൽവേ സ്റ്റേഷൻ നമ്മൾ കണ്ടിരിക്കുന്നു. ഒരു നീല സാരി ഇട്ടൊരു പെണ്ണാണോ?
ഇത് വേദന.
പുറകിലുണ്ടായിരുന്നല്ലോ നമ്മൾ പോയ വഴിക്ക്.
അപ്പുറത്തെ സൈഡ് ഒരു വണ്ടി വരും.
ആ, 40 മിനിറ്റ് കഴിയുമ്പോൾ ഒരെണ്ണമുണ്ട് മായന്നൂരിൽ.
എന്തിനാ പാടി ഗ്ലാസ് തന്നത്? ഗ്ലാസ് ഒന്ന് ലോക്കിട്ടേ കയറ്റിയിട്ട്.
ആ, ഇനി പോകുന്ന വഴിക്കാ.
ഓ, ഭയങ്കര കുലുക്കം.
അങ്ങോട്ടെന്തിനാ?
അതിലേക്കൂടെ എങ്ങോട്ട് കയറിപ്പാനാ?
അങ്ങോട്ട് പോകുന്നു, തിരിച്ചു പോകുന്നു.
ഏ,
അത് പാലക്കാട്ടേക്ക് പോകുന്ന വഴി.
അതിനെന്തിനാ ഇതിനകത്തൂടെ കയറുന്നേ?
ഇവിടെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ എക്സിറ്റ് ആവാൻ.
ആ, അതിനകത്തൂടെ ഇറങ്ങി അപ്പുറത്തെ തുരങ്കത്തിൽ കൂടെ.
ആ ആ നേരെ അപ്പുറത്തിറങ്ങാം.
ഇത് ഇങ്ങോട്ട്.
അത് രണ്ടും ആ വഴിക്ക് വന്നാൽ ഈ വഴിക്ക് വന്നാൽ ഇതിൻ്റെ മേലിൽ
ഞാൻ
ചെറുക്കനുണ്ടോ?
ഇതെവിടാ?
ഇത് പാലിയേക്കര.
പാലിയങ്കരയോ?
ടോളെടുത്ത് കളഞ്ഞു.
ആ,
ടോള് വേണ്ടേ?
കോടതി ഇടപെട്ടെടുത്ത് കളഞ്ഞു. ജഡ്ജിക്ക് കിടക്കേണ്ടി വന്നല്ലേ ഇവിടെ കുറേ നേരം. അങ്ങനെ എങ്ങാണ്ടല്ലേ?
അവർ നേരിട്ട് കണ്ടു.
ആ,
ഇത് ഓടിക്കാൻ. ഇതാണ് ആലുവ മെട്രോ. ഇവിടം വരെയാണ് മെട്രോ.
ആലുവ മെട്രോ ഇവിടെ വന്നങ്ങ് തീരുവാന്നോ?
ആ, പുതിയ ഷോർട്ട് കട്ട്.
ഇതെങ്ങോട്ട് പോവാനാ?
കൊച്ചി ലുലുട്ടാണ്.
ലുലുവിനകത്തോട്ട് ലുലു പോകാൻ.
ഏ, ലുലുപ്പാനുള്ളവർക്ക് ഇങ്ങനെ എത്ര കയറി അങ്ങോട്ട് പോവാ?
ലുലുവിലോട്ട്. ലുലു എന്തിനു you turn അടിക്കുന്നവർക്കും കയറി അപ്പുറത്തോട്ട് പുതിയ.
അത് ഇതിലേക്കൂടെ അല്ലായിരുന്നല്ലോ ലുലു.
ആ, അങ്ങനെ ആയിരുന്നു നേരത്തെ. ഇല്ല, അങ്ങനെ ആ ലുലു അപ്പുറത്താ.
അപ്പം ലുലു അപ്പുറത്തല്ലേ?
നേരത്തെ ഇങ്ങനെ അവിടെ പോയിട്ടില്ല, ടേക്ക് എക്സിറ്റ് എന്ന് എഴുതിയേക്കുന്നില്ലേ, ആ ഡയറക്റ്റ് അങ്ങ് കയറായിരുന്നു.
ആ,
അപ്പോൾ അത് ഒഴിവാക്കി അവർ ഇവിടെ ഒരു ഷോർട്ട് കട്ടാക്കി വെച്ചു. ഇപ്പം മിടുക്കായി.
അത് കൊള്ളാം. ഇങ്ങനെയാണ് ഇവർ ഓട്ടോക്കാരും ബൈക്കുകാരും. കൊച്ചിയിലെ തിരക്കിനിടയ്ക്ക് അവർക്ക് എത്തിപ്പെടണ്ടല്ലോ, എല്ലാവരെയും കൊണ്ട് എത്തിക്കണം. ഓട്ടോക്കാരല്ലേ. ഓ, ഇതിനകത്തൂടെ തന്നെ ഇപ്പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്.
ഇപ്പുറത്തിറങ്ങാം. സിഗ്നലിൽ വെയിറ്റ് ചെയ്യണ്ട, കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. കൊച്ചി ലുലു മെട്രോ പോകുന്നില്ലല്ലോ മേളിൽ കൂടെ. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഏതെങ്കിലും ഒരു സൈഡിൽ വരുന്നേ ഇടയ്ക്കിടയ്ക്കല്ലേ.
അതിൽ കൂടെ അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു. വരുന്നല്ലോ.
കണ്ടില്ല.
അത് അപ്പുറത്തെ സൈഡിൽ കൂടെ.
അത് എന്നെ കളിപ്പിച്ച കൊച്ചി ലുലു കയറി. കൊച്ചാണോ?
ആ, ഇത് കൊച്ചി ലുലു മോനെ.
Bhaviya.
ഇറങ്ങാൻ തയ്യാറായി.
അങ്ങനെ നമ്മൾ കൊച്ചി ലുലു കയറാൻ പോവാം. അതാരാ ഇരിക്കുന്നേ?
അതൊരു ഫിക്ഷണൽ സ്റ്റോറിയാ,
ആഹാ.
ഇല്ലടാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
യഥാർത്ഥത്തിലുള്ളതല്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ കഥ. ഞാൻ
പേടിക്കണ്ട, പേടിക്കണ്ട കേട്ടോ.
പേടിയുണ്ട്, അതാ കണ്ണുകളിൽ കാണാം.
ഷെയ്ഡ് വീഴുന്നു.